അഭിനയിച്ചു തുടങ്ങി അധികം വൈകാതെ തന്നെ മലയാള സിനിമയുടെ മുഖമായി മാറിയ നടനായിരുന്നു ശ്രീ ummer. തികച്ചും വ്യത്യസ്തമായ ശരീരഭാഷ കൊണ്ടും സംസാര ശൈലി കൊണ്ടുമൊക്കെ ശ്രദ്ധ നേടിയ ഒരു നടൻ. അതേ വിചിത്രത അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലുമുണ്ടായിരുന്നു. ഉമ്മറുമായി ബന്ധപ്പെട്ട രസകരമായ പല കഥകളും പറഞ്ഞു കേൾക്കാറുണ്ട്. അതിൽ അദ്ദേഹം തനിക്ക് ഗുണകരമാകും എന്ന് കരുതി ചെയ്ത് അയാൾക്ക് തന്നെ അബദ്ധമായ ചില സംഭവങ്ങളുണ്ട്. അത്തരത്തിലുള്ള രസകരമായ ചില അനുഭവങ്ങളാണ് ഇവിടെ ഇന്ന് നമ്മൾ പറയുന്നത്. ഹീറോയാകാൻ നോക്കിയിട്ട് സീറോ ആയിപ്പോയ ഉമ്മറിന്റെ അനുഭവ കഥകൾ. കഥ പറയുന്നതിന് മുൻപ് ഒരപേക്ഷയുണ്ട്. ഇമാതിരി കഥകൾ ഇനിയും കാണാനും കേൾക്കാനും നിങ്ങൾ ഈ ചാനൽ ഹൃദയപൂർവ്വം സബ്സ്ക്രൈബ് ചെയ്യുക, വാത്സല്യപൂർവ്വം ലൈക്ക് ചെയ്യുക, ഉദാര മനസ്സോടുകൂടി ഷെയർ ചെയ്യുക. ഇതിൽ ആദ്യത്തെ കഥ മഹാനടൻ പ്രേംനസീറിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളതാണ്. മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുന്ന സഹപ്രവർത്തകരോട് ഏറ്റവും മാന്യമായിട്ട് പെരുമാറുന്ന പ്രേംനസീറിനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. സിനിമയ്ക്കുള്ളിലും പുറത്തുമൊക്കെ അദ്ദേഹത്തിന് വലിയ ആദരവാണ് ലഭിച്ചിരുന്നത്. അദ്ദേഹം കണക്കില്ലാത്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു. ആരോടും മോശമായി പെരുമാറാത്ത പ്രകൃതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. പ്രൊഡ്യൂസർമാർക്കും സംവിധായകന്മാർക്കും നടീനടന്മാർക്കുമൊക്കെ അദ്ദേഹത്തോട് എന്തെന്നില്ലാത്ത ബഹുമാനമായിരുന്നു. അത് ഒരു നടനെന്നോ താരമെന്നോ ഉള്ള നിലയിലായിരുന്നില്ല, മറിച്ച് നല്ല വ്യക്തിത്വത്തിനുടമയായിട്ടുള്ള ഒരു മനുഷ്യൻ എന്ന നിലയിലായിരുന്നു. ലൊക്കേഷനിലെ ഏത് സാഹചര്യത്തോടും പരാതികളില്ലാതെ പൊരുത്തപ്പെടുന്ന ഒരു സൂപ്പർ താരം. പ്രൊഡ്യൂസർമാരെ ഒന്നും ഒരു കാര്യത്തിനു വേണ്ടിയും അദ്ദേഹം ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. മോശം ഭക്ഷണം, മോശം താമസമൊക്കെ കിട്ടിയാൽ പോലും അദ്ദേഹം അതിനെപ്പറ്റി നല്ല അഭിപ്രായം പറയും. naseer ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നതിനോട് ഉമ്മറിന് പലപ്പോഴും വിയോജിപ്പുണ്ടായിരുന്നു. അത് അദ്ദേഹം നസീറിനോട് തന്നെ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. നല്ലതല്ലാത്തൊരു സാധനം നല്ലതാണ് എന്ന് പറയരുത്, അങ്ങനെ കള്ളം പറയുന്നത് മഹത്വമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ummer പറയും. ചില അവസരത്തിൽ പറയും, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അവരുടെ അഭിപ്രായം സത്യസന്ധമായി പറയാൻ കഴിയില്ല, അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവർക്ക് ആരോടും പറയാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. ഒരു കണക്കിന് നോക്കിയാൽ ummer പറയുന്നത് ശരിയാണ്. premnaseer തന്നെ അദ്ദേഹം ഇങ്ങനെ പലപ്പോഴും എല്ലാവരോടും നല്ലതായിട്ട് പെരുമാറുന്നതിനെ പറ്റി ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവർക്ക് ഒരു ഗുണവുമില്ലാത്ത സത്യം പറയുന്നതിനേക്കാൾ നല്ലത് ആർക്കെങ്കിലും ഒക്കെ ഉപകരിക്കുന്ന കള്ളം പറയുന്നതല്ലേ എന്ന്. എന്തായാലും നമ്മുടെ കഥ ഇവിടെ ഇതൊന്നുമല്ല. ഇങ്ങനെ ആരാധ്യ പുരുഷനായി premnaseer അംഗീകരിക്കപ്പെടുന്നതിൽ ചെറിയ അസൂയൊക്കെയുള്ള ആൾ തന്നെയായിരുന്നു ശ്രീ ummer എന്നാണ് പറയപ്പെടുന്നത്.
Premnazirനെ കാണാനായിട്ട് പല ദേശങ്ങളിൽ നിന്നും ഒരു സ്ഥലത്തൊക്കെ ഷൂട്ടിംഗ് നടക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അവിടേക്ക് എത്തും. കുറെ പേര് വരുന്നത് അദ്ദേഹത്തെ കാണാനാണ്. ദൂരത്തൊക്കെ നിന്ന് ഒന്ന് കണ്ടാൽ മതി. ചില ആളുകൾ ഇദ്ദേഹത്തിനോട് സഹായം ചോദിക്കാനായി വരും. ആരെയും അദ്ദേഹം നിരാശരായി മടക്കി അയക്കാറുമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കാഴ്ചയിൽ തന്നെ പരമസാധുവായി തോന്നിക്കുന്ന ഒരു സ്ത്രീ കടന്നു വന്നു. അവര് നസീറിനെ തിരക്കി. ummer അത് കണ്ടു. ummer അവരോടപ്പോൾ എന്താണ് കാര്യമെന്ന് ചോദിച്ചു. ജീവിക്കാൻ മാർഗമില്ല, എന്തെങ്കിലും സഹായം തന്ന് അവർക്ക് ഉപകാരമാകണം എന്നാണ് അവർ പറഞ്ഞതിന്റെ സാരാംശം. ummer ഉടനെ തന്റെ പേഴ്സ് തുറന്നിട്ട് ഒരു 100 രൂപ എടുത്ത് ആ സ്ത്രീക്ക് കൊടുത്തു. അന്ന് 100 രൂപ എന്നത് വലിയൊരു തുകയാണ്. അവരെ കൈകൾ ഒരു കുമ്പിൾ പോലാക്കിയിട്ട് ആ പണം വലിയ ആദരവോടുകൂടി വാങ്ങിച്ചു. ഉമ്മറും നസീറും ഒക്കെ അന്ന് പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന നടന്മാരാണ്. നന്ദിയുടെ വാലാട്ടിക്കൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്ന ആ സ്ത്രീയോട് സ്വതസിദ്ധമായ ശൈലിയിൽ ummer ചോദിച്ചു, കിളവി നാട്ടിൽ ചെന്നാൽ എന്തു പറയും? ആ വൃദ്ധ നോട്ട് മടക്കി തന്റെ കൂപ്പുകൈക്കുള്ളിൽ വെച്ച് കണ്ണുകളിൽ രണ്ട് മാറി മാറി തൊട്ടുകൊണ്ട് വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു, premnaseer സാറ് കാശ് തന്നെന്ന് പറയും. ഒറ്റ ശബ്ദത്തിൽ ആ ചുറ്റുമുണ്ടായിരുന്ന ആളുകളെല്ലാം കൂടി ഒരു പൊട്ടിച്ചിരി. പാവം ummer അങ്ങനെ സ്തബ്ധനായിട്ട് നിന്നുപോയി. കയ്യിലെ കാശെടുത്ത് വൃദ്ധയ്ക്ക് കൊടുക്കുകയും ചെയ്തു. അവരത് നാട്ടിൽ ചെന്നിട്ട് naseer തന്നു എന്ന് പറയുകയും ചെയ്യും. ഇനി അടുത്ത കഥ പറയാം. അന്ന് ummer നടനായിട്ടില്ല. അദ്ദേഹം ഒരു മികച്ച ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. ഒരു നല്ല പ്ലെയർ ആയിട്ട് വളരാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ചെന്നൈക്കടുത്തുള്ള ചില ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കാമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹം ചെന്നൈയിലേക്ക് പോയി ചെറിയ ജോലികളൊക്കെ ചെയ്തു തുടങ്ങി. അവിടെ താമസത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം അന്വേഷിച്ചു. അങ്ങനെ കുറെ ബാച്ചിലേഴ്സ് ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലം കണ്ടെത്തി. അവിടെ ummer ചെന്നപ്പോഴേ അവർ പറഞ്ഞു, ഇവിടെ ഒരു നിയമമുണ്ട്, ഓരോ ദിവസവും ഓരോരുത്തർ ഭക്ഷണം ഉണ്ടാക്കും. ആ ആൾ ഒഴികെയുള്ളവരെല്ലാം അന്ന് റെസ്റ്റ് എടുക്കും. ടേൺ അനുസരിച്ച് എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കുകയും വേണം. ഉമ്മറും സമ്മതിച്ചു. ഇതൊക്കെ നിസ്സാരമല്ലേ എന്ന മട്ടിലാണ് അദ്ദേഹം അത് സമ്മതിച്ചത്. അദ്ദേഹം കരുതിയതും അങ്ങനെയാണ്. പക്ഷേ ഭക്ഷണം ഉണ്ടാക്കി ശീലമില്ലാത്ത ഉമ്മറിന് 1-2 ടേണൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇത് തന്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിലായി. ഇതിനൊരു ഉപായം വേണമല്ലോ. ummer ഒരു വിദ്യ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ ടേണുള്ള ഒരു ദിവസം കുറെ പച്ചക്കറികളും പഴങ്ങളുമൊക്കെ അരിഞ്ഞ് കൂട്ടുകാർക്ക് മുൻപിൽ അദ്ദേഹം ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അവതരിപ്പിച്ചു. അവർ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. എന്നിട്ട് അയാളോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ummer പറഞ്ഞു, നോ നോ നോ, പച്ചക്കറി പച്ചക്കരിഞ്ഞ് കഴിക്കുന്നത് മറ്റെല്ലാ ഭക്ഷണത്തെക്കാളും ബെറ്ററാണ്.
ഇത് നിങ്ങളൊരു ശീലമാക്കണം. ബ്ലഡ് സർക്കുലേഷൻ കൂടും, കിതപ്പ് മാറും, പല വൈറ്റമിനുകളും മിനറലുകളും ഒക്കെ പച്ചക്കറി വേവിച്ചാൽ നമുക്ക് നഷ്ടമാകും. അങ്ങനെ ummer ഒരു വലിയ ക്ലാസ് അങ്ങെടുത്തു തുടങ്ങി. റൂംമേറ്റായിട്ടുള്ള കൂട്ടുകാരെ മുഖത്തോട് മുഖം നോക്കി. അവർക്ക് മനസ്സിലായി ഇവൻ പണി തുടങ്ങിയിരിക്കുകയാണ്, ഉടായിപ്പാണ്. അവരൊന്നും മിണ്ടാൻ പോയില്ല. തന്റെ ബുദ്ധിസാമർഥ്യം വിജയിച്ചതിന്റെ ആത്മസംതൃപ്തിയിൽ അന്ന് ummer കിടന്നുറങ്ങി. പിറ്റേ ദിവസം വേറൊരാളുടെ ടേണായിരുന്നു. ummer ഉണർന്നപ്പോൾ അടുക്കളയിൽ നിന്ന് ഏതോ നല്ല പലഹാരത്തിന്റെ മണം ഒഴുകി വരുന്നു. അദ്ദേഹത്തിന് സന്തോഷമായി. പ്രാഥമിക കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് ചില്ലറ കസർത്തുമൊക്കെ കഴിഞ്ഞിട്ട് പ്രതീക്ഷയോടുകൂടി അദ്ദേഹം കഴിക്കാൻ ചെന്നിരുന്നു. അന്ന് പാകം ചെയ്യുന്ന ആള് എല്ലാവർക്കും ആ രുചികരമായിട്ടുള്ള പലഹാരം വിളമ്പി. ഉമ്മറിന്റെ മുൻപിലിരുന്ന ആ പാത്രത്തിലേക്ക് കുറെ പച്ചക്കറി അരിഞ്ഞ് ഇട്ടുകൊടുത്തു. ഉമ്മറിന് മനസ്സിലായി താൻ പെട്ടു. ഗോൾ പോസ്റ്റിലേക്ക് പാഞ്ഞുപോയെന്ന് കരുതിയ പന്ത് തിരികെ വന്നിട്ട് തന്റെ തിരുനെറ്റി തരിപ്പണമാക്കുകയാണ് എന്ന് ആ ഫുട്ബോൾ പ്ലെയർക്ക് മനസ്സിലായി. അങ്ങനെ വരുന്ന ഓരോ ദിവസങ്ങളിലും ഓരോരുത്തരും മാറി മാറി ഉമ്മറിന് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം കൊടുത്തു തുടങ്ങി. ഉമ്മറിന് മനസ്സിലായി ഇനി ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. അങ്ങനെ അദ്ദേഹം ജോലിയും ഫുട്ബോളും ഒക്കെ ഉപേക്ഷിച്ച് ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് വണ്ടി കയറി പോന്നു. ഉമ്മറുമായി ബന്ധപ്പെട്ട് ഒരു അനുഭവ കഥ കൂടിയുണ്ട്, ഇതേ സ്വഭാവത്തോടു കൂടിയുള്ളത്. അത് നമ്മൾ അടുത്ത ഭാഗമായി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതും മറക്കാതെ കാണുക. നന്ദി.